സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കേരള സ്റ്റേറ്റ് ലേഡി ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ മെമ്പർഷിപ്പ് ക്യാമ്പയിനും I D card form വിതരണവും K S B A Kondotty taluk ഓഫീസിൽ നടന്നു. ലേഡി ബ്യൂട്ടീഷ്യൻസ് കൊണ്ടോട്ടി താലൂക്ക് പ്രസിഡന്റ് എം എ ശീതളയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാമ്പയിൻ കൊണ്ടോട്ടി താലൂക്ക് സെക്രട്ടറി റഷീദ് കൊണ്ടോട്ടി ഉദ്ഘാടനം ചെയ്തു.
കുടുംബ സഹായ സമിതി, അതിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് വർഷത്തിൽ മുന്നൂറ്റി പത്ത് രൂപ അടച്ചു കഴി മുന്നൂറ്റി അറുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ ഒക്കെ നമുക്ക് ലഭിക്കും. അതിന്റെ ഏതായാലും ഇത്രയും ആളുകളെ കണ്ട സ്ഥിതിക്ക് വളരെയധികം സന്തോഷം. കഴിഞ്ഞ തവണത്തെ തന്നെ ആകെ കുറഞ്ഞ ആളുകളായിട്ട് ചുരുങ്ങിയതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. അതിനെ കമ്മിറ്റി ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ.
ലേഡി ബ്യൂട്ടീഷ്യൻസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി സിനിമോൾ കിഴിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ലേഡി ബ്യൂട്ടീഷ്യൻസ് താലൂക്ക് സെക്രട്ടറി പി ലത സിന്ധു എയർപോർട്ടിന് ആദ്യ മെമ്പർഷിപ്പ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ സരിത, അൽഫാൽ എടവണ്ണപ്പാറ, അഷ്റഫ് കൊണ്ടോട്ടി, മുസ്തഫ കിഴിശ്ശേരി, മുനീർ തനിയമ്പുറം എന്നിവർ പ്രസംഗിച്ചു.
പിന്നെ ന- എല്ലാവരും ഇപ്പോൾ വന്ന എല്ലാവരും സ്റ്റാഫുകൾ വന്നിട്ടുണ്ടോ അറിയില്ല. ഷോപ്പിലുള്ള ഇല്ലാത്തവരുണ്ടാവാം. എല്ലാവരും നിർബന്ധമായി മെമ്പർഷിപ്പ് എടുക്കണം.
ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ലഭിക്കാത്ത സേവനത്തിന് ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ എന്ന പേരിൽ വർഷത്തെ മുഴുവൻ തുകയായ ആയിരത്തി ഇരുന്നൂറ് രൂപ നൽകണമെന്ന മുനിസിപ്പാലിറ്റിയുടെ നിലപാടിനെ ക്യാമ്പയിൻ അപലപിച്ചു. താലൂക്ക് ട്രഷറർ കെ സി സ്വപ്ന നന്ദി പറഞ്ഞു. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.